എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Amarambalam പഞ്ചായത്തിലെ ഭൂരിഭാഗം വാർഡുകളിലും കഴിഞ്ഞ രണ്ടാഴ്ചയായി നിലനിൽക്കുന്ന കുടിവെള്ളക്ഷാമത്തിന് ഉടൻ പരിഹാരം കാണണമെന്ന് യൂത്ത് കോൺഗ്രസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റി. ഇതിനായി നിലമ്പൂർ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് മണ്ഡലം കമ്മിറ്റി പരാതി നൽകി. പ്രശ്നം അടിയന്തരമായി പരിഹരിച്ചില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ.
വേനൽ കടുത്ത സാഹചര്യത്തിൽ കുടിവെള്ളക്ഷാമം വളരെ രൂക്ഷമായിരിക്കുകയാണ്. കിണറുകളിലെ ജലനിരപ്പ് ക്രമാതീതമായി താഴുന്നതുമൂലം വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണത്തെ ആശ്രയിച്ചാണ് സാധാരണ ജനങ്ങൾ കഴിയുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ജലവിതരണം തടസ്സപ്പെട്ടിരുന്നു. ഇത് ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്ക ഉണ്ടാക്കിയിരുന്നു. അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്ത് ജലവിതരണം ഉടൻ പുനഃസ്ഥാപിക്കണമെന്നും അല്ലാത്തപക്ഷം പ്രത്യക്ഷ സമരപരിപാടികൾക്ക് യൂത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്നും യൂത്ത് കോൺഗ്രസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റി അറിയിച്ചു.
പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി കഴിഞ്ഞ രണ്ടാഴ്ചയോളമായിട്ട് കുടിവെള്ളം ലഭിച്ചിട്ട് ഈ വേനലിങ്ങനെ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പല വീടുകളും, കിണറുകളില്ലാത്ത വീടുകളിലൊക്കെ ഈ പൈപ്പ് ലൈൻ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ ആ വീടുകളൊക്കെ ഈ വേൻ കടുത്ത വേനലിൽ കുടിവെള്ളത്തിന് വേണ്ടി അലയേണ്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അമരമ്പലം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ എ ഇക്ക് ഒരു പരാതി സമർപ്പിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കുടിവെള്ളം ലഭ്യമാക്കണം, പൈപ്പ് ലൈനിൻ്റെ കാര്യം ശരിയാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനുകൂലമായ നിലപാടാണ് എ ഇ സ്വീകരിച്ചിട്ടുള്ളത്. അല്ലാത്ത പക്ഷം ഇനിയും ഈ കുടിവെള്ളം മുടങ്ങിയിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് വാട്ടർ അതോറിറ്റി പോവുകയാണെങ്കിൽ അതിശക്തമായ സമരമുറയുമായിട്ട് അമരമ്പലം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി മുന്നോട്ട് പോകുമെന്നും അറിയിച്ചിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസ് അമരമ്പലം മണ്ഡലം പ്രസിഡന്റ് രാഹുൽ, യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രവീഷ് അമരമ്പലം, മുൻ മണ്ഡലം സെക്രട്ടറി ജിതേഷ് പുതിയകളം എന്നിവരാണ് പരാതി നൽകിയത്. News bureau, Pookkottumpadam.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.